വിശദമായ വാർത്തകളിലേക്ക്. പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കായി സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമുള്ള ക്ഷേമത്തിനായി നടപ്പാക്കുന്ന പദ്ധതികളുടെ ജില്ലാതല അവലോകനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കായി സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ വേഗത്തിൽ നടപ്പാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. ഇതിനായി എല്ലാ മാസവും ജില്ലാതലത്തിലുൾപ്പെടെ ഓൺലൈനായി അവലോകന യോഗങ്ങളടക്കം നടത്തും. അടിസ്ഥാന ജീവിത ആവശ്യങ്ങൾക്കുള്ള സഹായങ്ങൾ സമയബന്ധിതമായി ലഭ്യമാക്കുന്നതിൽ വീഴ്ചയുണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കും. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമുള്ള ക്ഷേമത്തിനായി നടപ്പാക്കുന്ന പദ്ധതികളുടെ ജില്ലാതല അവലോകനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ക്ഷേമവും ഉറപ്പുവരുത്തലും അവർക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ വേഗത്തിലാക്കലും അവർക്ക് കിട്ടേണ്ട സേവനങ്ങൾ അവരുടെ കൈകളിൽ വേഗത്തിലെത്തിക്കലും കേരള ഗവൺമെന്റിന്റെ 100 ദിന പരിപാടിയിലുണ്ട്. അപ്പോൾ അത് വേഗത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ വേഗത്തിൽ നടപ്പാക്കുക എന്നുള്ളതാണ് കേരള ഗവൺമെന്റ് 100 ദിന പരിപാടിയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയം എന്ന് പറയുന്നത്.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ എം നൌഷാദ്, ജി എസ് ജയലാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി എന്നിവരുടെ പ്രതിനിധികൾ, എംഎൽഎമാരുടെ പ്രതിനിധികൾ, ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, വിവിധ വകുപ്പുകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.